നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൃക്കളത്തൂർ പള്ളിച്ചിറങ്ങരയിൽ സ്കൂട്ടറും ട്രാവലറും കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് വൈകിട്ട് 4-ഓടെ ഉണ്ടായ അപകടത്തിൽ പേഴയ്ക്കാപ്പള്ളി സ്വദേശിയായ യുവാവിന് ഗുരുതര പരിക്ക്.
muvattupuzha തൃക്കളത്തൂർ പള്ളിച്ചിറങ്ങരയിൽ സ്കൂട്ടറും ട്രാവലറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. MC റോഡിൽ ഇന്ന് വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. muvattupuzha ഭാഗത്തുനിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രാവലർ തൃക്കളത്തൂരിൽ നിന്ന് muvattupuzha യിലേക്ക് വരികയായിരുന്ന സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ പേഴയ്ക്കാപ്പള്ളി കുന്നുമ്മേക്കുടി ഹാരിസിന്റെ മകൻ അമീറിന് ഗുരുതര പരിക്കേറ്റു. പരിക്കേറ്റ അമീറിനെ പേഴയ്ക്കാപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലർ റോഡിലേക്ക് മറിയുകയായിരുന്നു. കോട്ടയത്തു നിന്നും തൃപ്രയാറിലേക്ക് പോവുകയായിരുന്ന കോട്ടയം സ്വദേശികളായ 8 പേരാണ് അപകട സമയം ട്രാവലറിൽ ഉണ്ടായിരുന്നത്. ഇവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. MC road Thrikkalathoor പള്ളിച്ചിറങ്ങരയിൽ അപകടങ്ങൾ തുടർക്കഥയാണെന്നും തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
MC റോഡിൽ നിരന്തരമായ വാഹനാപകടങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ഇതിന് തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ ഒരു KSRTC bus ഒരു ദോസ്ത് വണ്ടിയിലേക്ക് ഇടിച്ച് ഒരു തമിഴ്നാട് സ്വദേശി മരണപ്പെട്ടത്. അതിനുശേഷവും പല അപകടങ്ങളും ചെറുതും വലുതുമായത് ഇവിടെ നടക്കുന്നുണ്ട്. വാഹനങ്ങളുടെ പെരുപ്പം MC റോഡിനെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഇതിന് അധികാരികൾ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികളുടെ അഭ്യർത്ഥന കൂടിയാണ്.
ഞങ്ങൾക്ക് ഈ റോഡിൽ കൂടെ വരാൻ വളരെ ഭയമാണ്. കാരണം എന്നും ആക്സിഡന്റ് ആണ്. നമുക്കിവിടെ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ലാണ്ട് നിൽക്കുവാണ്. ഒരു മിനിറ്റ് കണ്ണ് തെറ്റിയാൽ അപ്പൊ ഞങ്ങളെ ഓടിക്കൂടി ആളുകളെ കൊണ്ട് ഹോസ്പിറ്റലിലാക്കലാണ് പരിപാടി. കഴിഞ്ഞ ഈ ഒരു മാസത്തിലെ 4 ആക്സിഡന്റാണ് ഈ വഴിക്ക് ഇത്ര ഈ ഒരു 400 മീറ്ററിനകത്ത് നടന്നിരിക്കുന്നത്.
അപകടത്തെ തുടർന്ന് MC റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും muvattupuzha ഫയർഫോഴ്സ് എത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.